പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ ഗ്രാമത്തിൽ, അതായത് MALAPPURAM ജില്ലയിലെ Kalpakanchery Manjachola G M L P school കുട്ടികൾക്കായിട്ട് ഇന്ന് അവരുടെ സ്പോർട്സ് ദിവസമായിരുന്നു. അപ്പോൾ ആ സ്പോർട്സ് നമ്മളൊരു ചെറിയ ചേഞ്ചിങ് വരുത്താം എന്ന ഒരു കാഴ്ചപ്പാടിൽ അതിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു പാടത്തായിട്ടൊരു ഫുട്ബോൾ ഗ്രൗണ്ടുണ്ട്. ആ ഗ്രൗണ്ടും ലക്ഷ്യം വെച്ച് കുട്ടികൾ വരിവരിയായിട്ട് പുറപ്പെടുന്ന കാഴ്ചകളാണ്. അവരുടെ ആ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയും സന്തോഷവും ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ അതുമായി ബന്ധപ്പെട്ട അധ്യാപകരും പി ടി എ ഭാരവാഹികളും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനം കുട്ടികളുടെ മനസ്സിനെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളത് വിളിച്ചോതുന്ന രീതിയിലുള്ളൊരു കാഴ്ച തന്നെയാണ് പ്രിയമുള്ളവരെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ചേഞ്ച് കൊണ്ട് ഉദ്ദേശിച്ച കാര്യം ഇത് തന്നെയായിരുന്നു. അത് യഥാർത്ഥത്തിൽ വിജയം കണ്ടു എന്ന് വേണം അവരുടെ ആ ഒരു പ്രകടനത്തിലൂടെ അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജും ഒക്കെ നമുക്കത് വ്യക്തമാക്കി തരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ആ പാടം. അതിസുന്ദരമായ കാഴ്ച, പച്ച വിരിച്ചിങ്ങനെ ഇരിക്കുന്ന ആ പാടത്തേക്ക് നിഷ്കളങ്ക മനസ്സിനുടമകളായ കൊച്ചുമക്കൾ പൂമ്പാറ്റകളെ പോലെ ഗ്രൗണ്ടിൽ പാറിപ്പറന്ന് നടക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അവർ നിരനിരയായിട്ട് ഒരു ഫ്ലാഗ് ഓൺ ഉണ്ട് ഇവിടെ. നാല് ക്ലബ്ബുകളായിട്ട് അവരെ വേർതിരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ റെഡ്, ഗ്രീന്, ബ്ലൂ, അതുപോലെ തന്നെ യെല്ലോ. അപ്പോൾ ഓരോരോ ഫ്ലാഗിന് പുറകായിട്ട് അവരവരുടെ ആ ടീം അംഗങ്ങൾ, ആ ക്ലബിൻ്റെ കുട്ടികൾ, തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾ അതിൻ്റെ പുറകെ അണിനിരക്കുന്ന കാഴ്ചകളാണ്. ഇനി ഗ്രൗണ്ടിന് ചുറ്റും ഒരു റൗണ്ട് ഇവരൊരു മാർച്ച് നടത്തും. അതിനുശേഷമാണ് ഇവരുടെ കായിക മത്സരം ആരംഭിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ ഫസ്റ്റ് പോകുന്നത് യെല്ലോ ക്ലബ്ബാണ്. അവരുടെ പതാകയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ക്യാപ്റ്റൻ മുമ്പിൽ പോകുന്നു.
ഗ്രീൻ ഗ്രൂപ്പ് പോവുക. യെല്ലോ ഗ്രൂപ്പിന്റെ യെല്ലോ ഗ്രൂപ്പ് പോണ അതേപോലെ കുറച്ചുകൂടെ സ്പീഡിൽ പോയിക്കോളൂ, കുറച്ച് സ്പീഡ് കൂട്ടാം.
തൊട്ട് പുറകിലായിട്ട് കുസൃതികൾ കൈകളൊക്കെ വീശി അവരുടേതായിട്ടുള്ളൊരു ഭാഷയിൽ ഒരു റൂട്ട് മാർച്ച് നടത്തുന്ന പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പുറകിലായിട്ട് ഗ്രീനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പതാക വീശ, ഉയർത്തി പതാക വീശിക്കൊണ്ട് പോവാ.
തൊട്ട് പുറകിലായിട്ട് ഇനി മറ്റുള്ള ഓരോരോ ക്ലബിൻ്റെ പതാകയും അതിൻ്റെ പുറകിലായിട്ട് ആ ഗ്രൂപ്പിൽപ്പെട്ട വിദ്യാർത്ഥികളും ഇതുപോലെ യാത്ര ചെയ്യും എന്നർത്ഥം. എന്തായാലും ഇങ്ങനെ തിരഞ്ഞെടുത്ത ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കുട്ടികൾക്ക് സ്വതന്ത്രമായിട്ട് ഓടാൻ, കാരണം അവർ വിദ്യ നേർന്നുകൊണ്ടിരിക്കുന്ന, വിദ്യ പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ ഗ്രൗണ്ടിൽ ഒരല്പം ചരലിൻ്റെ വിഷയങ്ങളുണ്ട്, ഒരല്പം സ്വല്പം പാറകളൊക്കെ ഉണ്ട്.
പതാക ഉയർത്തി വീശ.
അപ്പോൾ അവിടങ്ങൾ കുട്ടികൾ കാല് തെന്നി വീണ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പരിക്കേൽക്കും എന്നുള്ളതും പിന്നെ ഒരു മാറ്റം കുട്ടികൾക്ക് ഒരു വേറിട്ട അനുഭവം തന്നെയായിരിക്കും എന്നൊരു കാഴ്ചപ്പാടിലാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്.
അങ്ങനെ നമ്മുടെ കായിക മത്സരങ്ങളുടെ നാടകം നമ്മുടെ കായിക മത്സരങ്ങൾ ആരംഭിക്കും.
ഇങ്ങനെ ഈ ഒരു തീരുമാനത്തെക്കുറിച്ച് ഉള്ള പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത് എന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
യെല്ലോ ഗ്രൂപ്പ് ഇവിടെ ആദ്യം നിന്ന് അതേ സ്ഥലത്ത് നിൽക്കുക.
മാത്രമല്ല, ഈ കുട്ടികളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഫിറ്റ്നസ്സിന് കുംഫുവിലെ തിരഞ്ഞെടുത്ത ചില വ്യായാമമുറകൾ ഇവരെ പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ആദ്യം നിന്ന് അതേപോലെ ഗ്രൗണ്ട് വരുന്ന house, yellow house, yellow house. അതിന് പിന്നിലായി green house. Up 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 up.
നജാഹ്, മിഥിലാജ്, സിയാദ്.
പ്രിയമുള്ളവരെ, കുട്ടികളുടെ ഓട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പ്രീ പ്രൈമറി ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ ഓട്ട മത്സരങ്ങളാണ് കണ്ടത്. ഇപ്പോൾ അവർ അവർക്കുള്ള വെള്ളം കുടിക്കാനുള്ള ഒരു സമയം അനുവദിച്ചതാണ്. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ കുട്ടികളുടെ ഓട്ടങ്ങൾ വ്യക്തമായിട്ട് മുഴുവനായിട്ട് കാണിക്കുന്നില്ല. കാരണം ഫിനിഷിംഗ് പോയിൻ്റാണ് മെയിനായിട്ട് നോക്കിയിട്ടുള്ളത്. കാരണം അത് നിയന്ത്രിക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടി നമുക്കുണ്ടായത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
നമ്പർ അഞ്ഞൂറ്റി ആറ് ബ്ലൂ.
ഇവിടെ എൻ്റെ മനസ്സിനെ വളരെയേറെ സ്വാധീനിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ ഭാഗത്തുനിന്ന് വന്നത് എന്താ പറയുക, അവർ സഹപാഠികൾ ഓടുമ്പോൾ അവർ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
നമ്മളെ മുതിർന്ന ആളുകളിലേക്കൊക്കെയാണ് ഈ സ്വാർത്ഥത കടന്നു കൂടുന്നതും അനാവശ്യമായ വാശിയും പോരൊക്കെ വരുന്നത്. പക്ഷേ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ കൂടെയുള്ള ആളുകൾ അവരുടെ കഴിവ് തെളിയിക്കുന്ന സമയത്ത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതിൽ യാതൊരുവിധ മടിയും അവർ കാണിക്കുന്നില്ല. അങ്ങനെ വലിയ വലിയ കുറേ സന്ദേശങ്ങൾ, അതുപോലെ എന്ന് എങ്ങനെ ആയിരിക്കണം നല്ല സൗഹൃദം എന്നുള്ളതും സഹപാഠിയോട് എങ്ങനെ പെരുമാറണം എന്നുള്ളത്, സുഹൃത്തിനോട് എങ്ങനെ ആയിരിക്കണം നല്ല രീതിയിൽ പെരുമാറേണ്ടത് എന്നുള്ളതിൻ്റെ ഒക്കെ നല്ല സന്ദേശങ്ങൾ സത്യത്തിൽ ഈ കുട്ടികളെ കയ്യിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ചെടുക്കേണ്ടതുണ്ട് എന്നും കൂടിയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇവരുമായിട്ടുള്ള ഇടപെടൽ നമുക്കത് മനസ്സിലായി എന്നുള്ളതാണ്. പിന്നെ അവർക്ക് ആ ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്ത് അവർ പരസ്പരം എത്രയോ കുട്ടികളാണ് ഒരുമിച്ച് നിൽക്കുന്നത്, അവരുടെ ഇടയിൽ പൊട്ടലും ചീറ്റകളൊന്നും ഇല്ലാതെ പരസ്പരം അവർ സഹകരിച്ചതുകൊണ്ട് കൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു ചേഞ്ചിങ് വരുത്താനുള്ള തീരുമാനം എന്തുകൊണ്ടും ശരിയായിരുന്നു എന്ന് വിളിച്ചോതുന്നതായിരുന്നു അവരുടെ ഓരോ പ്രവർത്തനവും കാഴ്ചകളും. അവരുടെ മുഖഭാവത്തിലും അവരുടെ സന്തോഷത്തിലും സംതൃപ്തിയിലൊക്കെ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഓരോരുത്തരുടെ മുഖത്ത് വിരിയുന്ന ആ ഒരു സംതൃപ്തിയിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും ഞങ്ങൾ ബന്ധപ്പെട്ട ഭാരവാഹികൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതിൽ വളരെയേറെ സന്തോഷവാന്മാരാണ്. ഇനിയിപ്പോൾ അവർക്ക് വിശ്രമ സമയമാണ്, അതിൻ്റെ ആ ഗ്യാപ്പ് ടൈമാണ്. ഈ സമയത്തൊരു അല്പം മതിലൊക്കെ ഇരുന്നൊരു സുന്ദരമായ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഇനി നമുക്ക് തൊട്ട് മുമ്പിലായിട്ട് ഇനി നമുക്ക് കാണാനുള്ള കാഴ്ചകൾ എന്നും കൂടെ മനസ്സിലാക്കി. നിഷ്കളങ്ക മനസ്സുമായിട്ട് അവർ വരിവരിയായിട്ട് ഇരിക്കുന്നതും കളിയും ചിരിയൊക്കെ ആയിട്ടിരിക്കുന്ന കാഴ്ചകൾ വളരെയേറെ മനസ്സിനെ സ്വാധീനിക്കുന്ന കാഴ്ചകളാണ്. അങ്ങനത്തെ വളരെ ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് പ്രിയ പ്രേക്ഷകരിലേക്ക് ഇങ്ങനൊരു വീഡിയോ എത്തിക്കുന്നത്. എന്തായാലും അവരുടെ വിശ്രമവും പാട്ടൊക്കെ കഴിഞ്ഞു. രണ്ടാമത് ലോങ് ജമ്പാണ് പിന്നീട് ആരംഭിച്ചത്. ഇവിടെ ഇവരെ സ്കൂളിലെ എച്ച് എം അവർക്ക് മെഡലുകൾ സമ്മാനിക്കുന്ന ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.